ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മളെ Honda ഡിയോ വണ്ടിയുടെ ഉണ്ടല്ലോ, നമുക്ക് ഫ്രണ്ട് വെട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കേസ്, അത് നമ്മൾ ടയറിന്റെ കേസൊക്കെ റെഡിയാക്കി അതിന്റെ ഫ്രണ്ടിലെ ബുഷിന്റെ കോളറൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വണ്ടി ഓൾറെഡി വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നൊരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്തൊന്നും വേറെ നമ്മൾ കംപ്ലയിൻറ്റ് കിട്ടിയില്ല. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം വീണ്ടും കംപ്ലയിൻറ്റ് ഇങ്ങനെ പറഞ്ഞതും പ്രകാരം നമ്മൾ വീണ്ടും അത് ചെക്ക് ചെയ്തു. കുറച്ച് നേരം ചെക്ക് ചെയ്തതിന് ശേഷം ഇടയ്ക്ക് നമുക്ക് വണ്ടി സ്ലോ ഐഡിലിങ്ങിൽ നിർത്തുന്ന സമയത്ത്, സ്ലോ സ്പീഡിൽ നിർത്തുന്ന സമയത്ത് ഓഫായി പോകുന്നൊരു കംപ്ലയിൻറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ കംപ്ലയിൻറ്റിന്റെ കാരണം എന്ന് വെച്ചാൽ കാർബേറ്ററാണ്. കാർബേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. കാർബേറ്ററിനകത്ത് അത്യാവശ്യം ബ്ലോക്ക് വന്നിട്ടുണ്ട്. കാരണം പറയാൻ കാരണം വെച്ചാൽ ഇതിന്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടഞ്ഞു പോയേക്കാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടൊരു റീസണായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. ഏകദേശം ഒരു 73 രൂപയ്ക്കാണ് അതിന് കോസ്റ്റുള്ളൂ. പിന്നെ കാർബേറ്റർ നമ്മൾ ക്ലീനർ വെച്ചിട്ട് അതിന്റെ വളരെ ചെറിയ ഹോളുകളാണ്. അതായത് ഇപ്പോൾ ജെറ്റുകളുടെ ആയാലും ഇപ്പോൾ മെയിൻ ജെറ്റിന്റെ ഒക്കെ ആയാലും ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഈ മുടിനാരിന്റെ ഗ്യാപ്പുകൾ അത്രയുള്ള ചെറിയ ചെറിയ ഹോളുകളാണ്. അപ്പോൾ നമ്മളൊരു ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ അടിച്ച് ക്ലീനാക്കി ഫുൾ ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ആയിട്ട് നമുക്കങ്ങനെ കാണണില്ല. ആ സ്ലോ ജെറ്റിന്റെ പ്രോബ്ലം മാത്രമാണ് കിട്ടണുള്ളൂ. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കയറ്റാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റിൽ ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ ഈ കാർബേറ്റർ ക്ലീനറിന്റെയും കാർബേറ്റർ ക്ലീൻ ചെയ്യുന്നതിന്റെയും ഈ സ്ലോ ജെറ്റിന്റെയും അടക്കം വരുമ്പോൾ ഒരു ഏകദേശം ഒരു 500 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു എസ്റ്റിമേറ്റിന്റെ കൂട്ടത്തിൽ കൂടെ ഞാനൊരു അഡീഷണൽ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ തന്നേക്കാം. കാരണം എന്താ വെച്ചാൽ ബാക്കിയത്തെ ഇതും കൂടി നമുക്ക് റെഡിയാക്കാൻ പറ്റും. പക്ഷേ വാഷിങ്ങിന്റെ കേസ് വരുമ്പോൾ നമുക്ക് ഇച്ചിരി ഡിലേ വരും. കാരണം എന്താ വെച്ചാൽ വർക്ക് ഇപ്പം തന്നെ ഏകദേശം നമുക്കൊരു 6:30ആയി. അപ്പോൾ നമുക്ക് അതിന് ടൈമിനുള്ളിൽ നമ്മുടെ അടുത്താൽ വാഷിങ് ഔട്ട് സൈഡ് വർക്കാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തീരുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് ജസ്റ്റ് നോക്കിയിട്ട് ഞാനൊന്ന് ഇൻഫോം ചെയ്യാൻ തരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡിയാക്കി ഇട്ടേക്കാം. ഓക്കെ.